ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിയുടെ ഭാഗമായി ദേവികുളം, അഴുത ബ്ലോക്കുകളിൽ നടപ്പാക്കുന്ന സമ്പൂർണ്ണതാ അഭിയാന്റെ ജില്ലാതല ഉദ്ഘാടനം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്നു. നീതി ആയോഗ് യങ് പ്രൊഫഷണൽ ദാമിനി യാദവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആറ് ഘടകങ്ങൾ മാനദണ്ഡമാക്കി മൂന്ന് മാസത്തിനുള്ളിൽ ലക്ഷ്യം നേടുന്നതിനാണ് സമ്പൂർണ്ണതാ അഭിയാൻ പദ്ധതിക്ക് രൂപം നൽകിയത്. ആറ് ഘടകങ്ങൾ മാനദണ്ഡമാക്കി മൂന്ന് മാസത്തിനുള്ളിൽ ലക്ഷ്യം നേടുന്നതിനാണ് സമ്പൂർണ്ണത അഭിയാൻ പദ്ധതിക്ക് രൂപം നൽകിയത്. ഭാവി തലമുറയെ മുൻനിർത്തിയാണ് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം നീതി ആയോഗ് യങ് പ്രൊഫഷണൽ ദാമിനി യാദവ് നിർവഹിച്ചു. ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിയുടെ ഭാഗമായി ദേവികുളം, അഴുത ബ്ലോക്കുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ പറഞ്ഞു.
ആ, നീതി ആയോഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആസ്പിറേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിലെ അഴുത, ദേവികുളം ബ്ലോക്കുകളെ തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉള്ള ആകെയുള്ള മുപ്പത്തി ഒൻപത് ഇൻഡിക്കേറ്ററുകളിൽ ആറ് ഇൻഡിക്കേറ്ററുകളിൽ ഏറ്റവും മികച്ച ആ, പ്രകടനം കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് സമ്പൂർണ്ണ അഭിയാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് ഇന്ന് ആ, ഇടുക്കിയിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പൈനാവിൽ വെച്ചിട്ട് നടന്നത്. ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ പ്ലാനിംഗ് ഓഫീസും അതുപോലെ നീതി ആയോഗിന്റെ പ്രതിനിധിയും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ആ, ചടങ്ങായിരുന്നു അത്. ആ, ദേവികുളത്തും അതുപോലെ തന്നെ അഴുതയിലും വരുന്ന ദിവസങ്ങളിൽ ബ്ലോക്ക് തല പരിപാടികൾ ഉണ്ടായിരിക്കും. ആ, തുടർന്ന് ഉള്ള മൂന്ന് മാസങ്ങളിൽ ആ, തിരഞ്ഞെടുക്കപ്പെട്ട ഈ ആറ് ഇൻഡിക്കേറ്ററുകൾ നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഇതിന് പിന്നിലുള്ളത്. അപ്പോൾ സർക്കാരും അതുപോലെ തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളും ആ, പൊതുജനങ്ങളും എല്ലാവരും ചേർന്നുള്ള ഈ ഒരു പദ്ധതിയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു വിജയത്തിന് വേണ്ടിയുള്ള ഒരു തുടക്കമാണ് ഇന്നിവിടെ ആ, നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവിധ ഭാവുകങ്ങളും കൂടി നേരുകയാണ്.
സമ്പൂർണ്ണത അഭിയാൻ പ്രതിജ്ഞയും സബ് കളക്ടർ ചൊല്ലിക്കൊടുത്തു. ജില്ലാ deputy planning officer G T Shibu മുഖ്യപ്രഭാഷണം നടത്തി. ദേവികുളം block aspirational programme fellow Tess George, Azhutha block fellow V P Prakash, school principal Divya George, Painavu Kendriya Vidyalaya principal N C Pramod, ജില്ലാ ആസൂത്രണ വിഭാഗം research assistant P K Madhu, research officer Rajaram എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ വെച്ച് പോസ്റ്റർ രചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ദാമിനി യാദവ് നിർവഹിച്ചു.